ഹലോ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാനും എന്റെ ബ്രദറും കൂടിയിട്ട് പൊന്നാനി Biyyam കായലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് അല്ലേ? അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ഈ റോഡ് നേരെ പോകുന്ന, നേരെ എവിടേക്കത് പോകുന്നത്? നേരെ പിന്നെ പുത്തമ്പള്ളി പോവാ.
കരിങ്കല്ലത്താണി,
ആ പുത്തമ്പള്ളി, മാറഞ്ചേരി, എരമംഗലം, മൈലക്കാട്.
പുത്തമ്പള്ളി, മാറഞ്ചേരി, എരമംഗലം.
അപ്പോൾ ഞങ്ങളിങ്ങനെ ഒന്ന് വൈകുന്നേരം ഇറങ്ങിയപ്പോൾ അനിയൻ നല്ല ഫോട്ടോ എടുക്കലാണ്, കാര്യമായ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇത് കണ്ടല്ലോ, കേരള സർക്കാർ ജലസേചന വകുപ്പ് Biyyam റഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മാണോദ്ഘാടനം ശ്രീ NK Premachandran
2010.
2010. Clear അല്ലേ പ്രിയപ്പെട്ടവരെ? ഇതാണ് Biyyam റഗുലേറ്റർ. ഇതിൻ്റെ ചരിത്രം എന്താണെന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിതതാണ് ഈ Biyyam റഗുലേറ്റർ. Biyyam എന്ന് പറയുന്നു, പക്ഷേ ഇതിന്റെ എങ്ങനെ ഒരു പേര് വരാനുള്ള കാരണം ബി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ബ്രിട്ടീഷ്, എം മെമ്മോറിയൽ. ഇതാണ് സംഭവം. ഈ റെഗുലേറ്റർ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയതാണ്. ബ്രിട്ടീഷ് മെമ്മോറിയൽ എന്നുള്ളതിന്റെ ഒരു ഷോർട്ട് Biyyam, അത് പിന്നീട് Biyyam എന്ന് ആളുകൾ പറയാൻ തുടങ്ങി എന്നുള്ളതാണ് അത് സംബന്ധമായിട്ട് പറയപ്പെടുന്നത്. ഏതായാലും ഇതാണ് Biyyam റെഗുലേറ്റർ. ഇത് ഈ ഭാഗത്ത് കായലാണ്, കണ്ടാ ഈ കാണുന്നത് കായലാണ്. ഇതാണ് Biyyam റെഗുലേറ്റർ.
ഇങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ മാറഞ്ചേരി, അയിലക്കാട്, ഒരു ഭാഗത്ത് പിന്നെ അങ്ങനെ എടപ്പാൾ പോവാ.
എരമംഗലം, എരമംഗലം, പുത്തമ്പള്ളി.
പിന്നെ പുത്തമ്പള്ളി, വെളിയങ്കോട് ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് പോവാ, അങ്ങനെ പോവാ. ഇവിടെ ഇക്കരക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടാ കുട്ടികൾ ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് കളിക്കാൻ എടുക്കാം. എടുക്കാം. അപ്പോൾ കണ്ടാ, പക്ഷെ ഇന്നെന്തോ പാർക്ക് ക്ലോസ്ഡ് ആണ്. അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ 20/9/2024 വെള്ളി മുതൽ പാർക്ക് അടക്കുന്നു. അതെല്ലാവർക്കും വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒന്ന്
ഇത് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ അതെ അതെ,
അപ്പൊ ഇനി പുതിയ വിശേഷങ്ങളായിട്ട്
പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ഇന്ന് Biyyam റെഗുലേറ്ററും ബ്രിഡ്ജും അനിയനെയും കൂട്ടിയിട്ടൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
അതെ നാളെ നമ്മൾ പുതിയൊരു വീഡിയോ വരും.
ഇൻഷാ അല്ലാ. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ.